Hey yo people, welcome to SUMAYUGAM. പുതിയൊരു യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ പോകാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്പോട്ട് എവിടെയാണെന്ന് നോക്കിയിരുന്നതാണേ. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇട്ടേക്കുന്നത്. എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ വേറെങ്ങും അല്ല, നമ്മുടെ പൊന്മുടിയാന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി എടുത്ത് ഞാനിങ്ങ് വിട്ടേ.
ഈ തണുത്ത കാറ്റിലൂർന്നു വരുമൊരു നേർത്ത പൂവിലുമ്മ വച്ച മധുമണമോ.
അങ്ങനെ നമ്മൾ Ponmudi എത്തിയേ. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണേ നമുക്ക് മുകളിലേക്ക് പോവാൻ. 50 രൂപയാണ് ഒരാളുടെ ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇന്ന് വർക്കിംഗ് ഡേ ആയിട്ടും അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. വീക്കെൻഡിൽ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് മുകളിലോട്ട് പോകാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ബ്ലോക്ക് ആയിരിക്കുമേ. ഞാൻ കുറെ റീൽസിലൊക്കെ കണ്ടായിരുന്നു ബ്ലോക്കിലൊക്കെ പെട്ട ആൾക്കാർ കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന്